Aavesham സിനിമയിലെ കട്ടക്കലിപ്പനായ സീനിയറിനെ ആരും മറന്നു കാണില്ല. സിനിമ കണ്ടവർക്കൊക്കെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണത്. നായകന്മാരെ പഞ്ഞിക്കിടുന്ന ഇന്റർവെല്ലിൽ രംഗൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് തല്ലു മേടിച്ചു കൂട്ടുന്ന ഒരു കുട്ടേട്ടൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയിട്ടുണ്ട്. പ്രത്യേക സംസാര ശൈലി കൊണ്ടും നോട്ടം കൊണ്ടുമൊക്കെ മലയാള സിനിമ ഇന്നേ വരെ കണ്ടുവന്ന സീനിയർ സങ്കല്പങ്ങളൊക്കെ പൊളിച്ചടുക്കുന്ന ഒരു കഥാപാത്രമാണ് കുട്ടേട്ടൻ എന്നുള്ളത്. എന്തായാലും കുട്ടേട്ടനെ വെള്ളിത്തിരയിൽ ഗംഭീരമായി അവതരിപ്പിച്ച midhunാണ് ഇന്ന് സി പോസിറ്റീവ് അതിഥിയായി വന്നിരിക്കുന്നത്. midhun, സ്വാഗതം പോസിറ്റീവിലേക്ക്.
Thank you.
അപ്പോൾ തിയേറ്റർ മൊത്തം ആവേശം കൊണ്ട് സിനിമ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ആദ്യമായിട്ട് midhunന് പറയാനുള്ളത്? കുട്ടേട്ടൻ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ പടം ഇത്രയും ഹൈപ്പായതും എല്ലാവരും ഏറ്റെടുത്തതിനും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് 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 എന്താ പറയുക പടങ്ങൾ കിട്ടട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. വളരെയധികം സന്തോഷം എല്ലാവരും പടം ഏറ്റെടുത്തത്. Thank you so much.
അപ്പം midhun എങ്ങനെയാണ് ഈ സിനിമയിലെ ഈ കുട്ടി വില്ലനായിട്ടുള്ളൊരു രംഗം എങ്ങനെ എങ്ങോട്ടേക്ക് എത്തിയത് എങ്ങനെയാണ്? നേരത്തെ ആദ്യത്തെ സിനിമയാണല്ലോ, നമ്മൾ റീൽസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ആവേശത്തിൽ ഈ കുട്ടേട്ടനിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഞാൻ റീൽസൊക്കെ ചെയ്യുന്ന ടൈമിലാണ് ജിത്തു ചേട്ടൻ വിളിക്കുന്നത്. ജിത്തു ചേട്ടൻ്റെ വൈഫാണ് ഷിഫ്ലാത്തയാണ് ഫസ്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതിലൂടെയാണ് ഞാൻ ഈ ഒരു പടത്തിലേക്ക് സെലക്ട് ആവുന്നത്. പിന്നെ സ്ക്രീനിങ് ഉണ്ടായിരുന്നു, അവിടെ പോയി ജിത്തു ചേട്ടനെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, പടത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ വളരെ എന്താ പറയുക പെട്ടെന്നായിരുന്നു എനിക്കിത് എന്താ പറയുക വരാനായിട്ട് സാധിച്ചത്. ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ പടത്തിലോട്ട് വളരെ പെട്ടെന്നായിരുന്നു എന്നെ എനിക്ക് കിട്ടാനായിട്ട് സാധിച്ചത്, വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ എന്താ പറയുക ഒരുപാട് സന്തോഷം.
ഈ സിനിമയിലേക്ക് വരണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ സിനിമയിലേക്ക് വരണം? ഇങ്ങനെ ചാൻസ് ഒക്കെ ചോദിച്ച ആരുടെങ്കിലത്തൊക്കെ എത്തിയിട്ടുണ്ടോ?
ഇല്ല, സിനിമയിലേക്ക് ഞാൻ ഒരിക്കലും എനിക്ക് ആ ഒരു വിഷൻ ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഞാൻ വർക്ക് ചെയ്ത് ഒരു ഡിസൈനിങ് ഡിസൈനറായിരുന്നു ഞാൻ, വിഷ്വലൈസറായിരുന്നു അഡ്വർടൈസ്മെൻറ്റ് ഓഫീസിൽ. അപ്പോൾ വർക്ക് ചെയ്യുക, റീൽസ് ചെയ്യുക, പിന്നീട് വീട്ടിൽ വരിക, മറ്റു കാര്യങ്ങളൊക്കെ നോക്കുക, ഇങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ്. അവിടെ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് സിനിമ.
ഈ ആദ്യം തന്നെ കഥാപാത്രം അറിഞ്ഞിരുന്നോ? ഇങ്ങനെ ഒരു വില്ലൻ കഥാപാത്രമാണെന്നൊക്കെ കേട്ടപ്പോൾ എന്ത് തോന്നിയോ? പറ്റുമോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്നോട് ഫസ്റ്റായിട്ട് ജിത്തുചേട്ടൻ പറയുന്നത് സ്ക്രിപ്റ്റ് വായിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വില്ലൻ ഇത്രയും പവർഫുൾ ആണെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. അതിന് മുന്നേ എന്നെ എൻ്റെ അടുത്ത് നീ ഒരു പടത്തിൻ്റെ ഭാഗമാണെന്ന് പറയാൻ വിളിച്ച ടൈമിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വില്ലൻ ക്യാരക്ടറാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ടെൻഷൻ ഉണ്ടായിരുന്നു ജിത്തു ചേട്ടനും പിന്നെ നവീൻ ബ്രോയൊക്കെ എൻ്റെ അടുത്ത് ഓരോ കറക്ഷൻസും ഓരോ എന്താ പറയുക എല്ലാം കാണിച്ചു തരുമായിരുന്നു. ഓരോ കളക്ഷൻസ് നീ ഇങ്ങനെ ഈ ഒരു മോഡൽ ചെയ്യണം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് തന്ന് ടെൻഷനൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്ന ടെൻഷനൊക്കെ അവൻ തന്നെ അത് മാറ്റിയെടുക്കുകയായിരുന്നു ചെയ്യുന്നത്.
നമ്മൾ കണ്ടുവരുന്ന ഈ സിനിമകളിൽ നിന്നുള്ള ഒരു വില്ലൻ നിന്നൊരു വ്യത്യസ്തമായൊരു വില്ലനാണല്ലോ, ഒരു കുട്ടി വില്ലൻ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആളുകൾ ഇതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആളുകൾ ആക്സെപ്റ്റ് ചെയ്യൂ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ശബ്ദം കാരണം അത് വർക്കൗട്ട് ആവൂ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ക്യാരക്ടർ ഈ ഒരു ശബ്ദത്തോട് കൂടിയിട്ട് വന്നാൽ മാത്രമാണ് ഇതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് ജിത്തുചേട്ടൻ മുന്നേ പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ വേറൊരു ഡബിങ് ആയിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് ഞാൻ ഫസ്റ്റ് ഷൂട്ട് എൻ്റെ ഫസ്റ്റ് ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ജിത്തുചേട്ടൻ പറഞ്ഞു നിന്റെ ശബ്ദം തന്നെ മതി, അപ്പോൾ അങ്ങനെ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഫസ്റ്റ് സീൻ ഏതായിരുന്നു ഷൂട്ട് ചെയ്തത്? ഈ വില്ലനായിട്ട് വന്നിട്ടുള്ള ഈ ഈ സിനിമയ്ക്കകത്തെ ഫസ്റ്റ് സീൻ ഏതായിരുന്നു? അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ടെൻഷൻ കുറഞ്ഞിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് സീൻ പറയാൻ മറ്റേ സീനിയേഴ്സാണ് പറയുന്നത് കേട്ടാൽ മതി, ആ ഒരു ഡയലോഗായിരുന്നു ഫസ്റ്റ് ഞാൻ ബൈക്കിന് വന്ന് അവനെ അവനെ മീറ്റ് ചെയ്യുന്നൊരു സീനായിരുന്നു. അത് ടെൻഷനായിരുന്നു, എങ്കിൽ പോലും ചെയ്തു. പിന്നീട് ആ ടെൻഷനൊക്കെ പോയി.
ഈ കുറേ ടേക്ക് പോയ ഏതെങ്കിലും സീനുണ്ടോ?
ബൈക്ക് പോയ സീൻ അമ്പാനെൻ്റെ കഴുത്തെ പിടിച്ച് കൊണ്ടുപോകുന്ന സീനാണ്. ഓവറായിട്ട് ടൈക്ക് പോയി. അത് കോമഡിയാണ്. അതൊരു പതിനഞ്ച് ടൈക്കോളം പോയി.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒഡീഷന് പോയപ്പോഴും അവിടുത്തെ ബാക്കി ആർട്ടിസ്റ്റുകളും ഒക്കെ ആയിട്ടുള്ളൊരു, പ്രത്യേകിച്ച് ഫഹദും ഒക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ സീൻ അതൊക്കെ ആയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ചെന്ന സമയത്തൊക്കെ ഒരു വില്ലനാണ്, അപ്പോൾ അത് അത്രത്തോളം ഗൗരവത്തിലുള്ളൊരു ക്യാരക്ടറാണ്, അതിൻ്റെ കൂടെ തന്നെ ഇത്രയും ഇത്രയും ആർട്ടിസ്റ്റുകൾ, അതും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫഹദിനെ പോലുള്ള സീനിയർ ആർട്ടിസ്റ്റൊക്കെ വരുമ്പം എങ്ങനെയുണ്ടായിരുന്നു അവരുടെയൊക്കെ കൂടെയുള്ളൊരു കോമ്പിനേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പകുതിക്ക് ഞാനും തമ്മിൽ ഒന്നോ രണ്ടോ കോമ്പോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒന്നോ രണ്ടോ കോമ്പോ കോമ്പോയിൽ തന്നെ ഫഹദിക്കാന്റെ കയ്യിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ആളോരോ കാര്യങ്ങൾ എന്നെ എന്നെ അടുത്ത് പറഞ്ഞു തരും. അതിപ്പോൾ ക്രൂ ആയാൽ പോലും ഫ്രണ്ട്സ് ആയാൽ പോലും ഞാൻ അവിടെ ചെന്ന് എല്ലാവരുടെ അടുത്തും മിങ്കിൾ ചെയ്ത് നടക്കാറാണ് പതിവ്. ഒരാളുടെ അടുത്തുനിന്നല്ല, എല്ലാ മേഖ എല്ലാ വശങ്ങളിലും ഞാൻ പോയി കറങ്ങി അവനോട് അവരുടെ അടുത്ത് നിന്ന് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ അങ്ങനെ കറങ്ങി സെറ്റിൽ മൊത്തം കറക്കായിരുന്നു ഞാൻ. ഞാൻ കറങ്ങുന്ന ടൈമിന് പ്രണവും റോഷനും മിഥുനൊക്കെ വന്ന് പറയും, സെറ്റിൽ വരുമ്പോൾ നീ ഞങ്ങളുടെ അടുത്ത് കാണുന്നില്ലല്ലോ, എവിടെ പോയി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും മൊത്തം കറങ്ങി എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, അങ്ങനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഫഹദിക്കയുടെ അടുത്തായാൽ പോലും ഫ്രണ്ട്സിൻ്റെ അടുത്തായാൽ പോലും വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങിയത്. ഒരുപാട് സന്തോഷമുണ്ട്. അവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തു ഒരുപാട്.
ഈ മറ്റ് ക്യാരക്ടേഴ്സ് എങ്ങനെയുണ്ടായിരുന്നു? ഹിപ്സ്റ്റർ, റോഷൻ അവരുടെയൊക്കെ കൂടെ എങ്ങനെയുണ്ടായിരുന്നു? അവരെല്ലാവരും പുതുമുഖങ്ങളാണല്ലോ, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉള്ളൊരു എങ്ങനെയുണ്ടായിരുന്നു സെറ്റിൽ എങ്ങനെയായിരുന്നു?
പ്രണവും റോഷനും മിഥുനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു പുതിയൊരു അനുഭവമാണ്. കാരണം ഇവരോടൊപ്പം ഒരു കുറച്ച് നാൾ താമസിക്കുക, കുറച്ച് നാൾ താമസിക്കുക, അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ എല്ലാവരും ഇവര് മൂന്ന് നാല് പേരും പിന്നെ സജിൻ ചേട്ടനും പിന്നെ നമ്മുടെ നവീൻ ബ്രോയും ഇവരൊക്കെ കൂടി ഒരുമിച്ചാണ്, ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ചാണ് തങ്ങിയത്. അപ്പോൾ എല്ലാവരും ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര എന്താ പറയുക, ഭയങ്കര നമുക്കിതുവരെ കിട്ടാത്തൊരു അനുഭവം തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ
ഈ കുറേ ഇൻസ്റ്റ കാണുമ്പോഴേ ഒരുപാട് റീൽസൊക്കെ ചെയ്ത് കുറേ വ്യൂവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ സിനിമയിലേക്ക് ബിഗ് സ്ക്രീനിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണ് ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയൊരു മാറ്റം എന്താണ്? എങ്ങനെയുണ്ടായിരുന്നു റീലിൽ നിന്ന് ഈ സിനിമയിലേക്ക് വരുമ്പോൾ?
നമ്മൾ റീൽസ് അല്ല ശരിക്കും സിനിമ, രണ്ടും നല്ല വ്യത്യാസം ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം റീൽസ് ചെയ്യണം, കാരണം നമ്മുടെ ഫേസ് ആളുകൾ കാണാതെ പോകരുത്, റീൽസ് മസ്റ്റായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മാറ്റം വന്നത് എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു കണ്ടന്റ്, ആ ഒരു കണ്ടന്റ് വിട്ടിട്ട് ഇപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ളതാണ്.
പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കണ്ടന്റ് എന്ന് വെച്ചാൽ കോമഡി, ഭയങ്കര കോമഡി, കോമഡി ടൈപ്പാണ്. അപ്പം അതിൽ നിന്ന് ഒരു ചെറിയൊരു വ്യത്യാസം വരുത്തി മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹം.
ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് ഫിലിമാണ്, അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിൻ്റെ കൂടെ തന്നെ അഭിനയിക്കാനും പറ്റി. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഫഹദിൻ്റെ കൂടെയുള്ളത്?
ഫഹദിക്കയുടെ കൂടെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഷൂട്ട് ഇല്ലാത്ത ടൈം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് ഫഹദിക്കയുടെ എന്താ പറയുക ഷൂട്ട് കാണാൻ വേണ്ടി പോയി ഇരിക്കും. അതൊക്കെ വാച്ച് ചെയ്യും. പിന്നെ ഫഹദിക്ക ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. ആ ഫൈറ്റ് സീനിൻ്റെ ആ ടൈമിലാണെങ്കിൽ പോലും ഫഹദിക്ക എൻ്റെ അടുത്ത് എപ്പോഴും നിന്ന് ആൾക്കുണ്ടായിട്ടുള്ള ഓരോ അനുഭവങ്ങൾ എൻ്റെ അടുത്ത് പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഫൈറ്റ് തുടങ്ങാൻ പോവാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആക്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ട് ആൾക്കുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഞാനത് കേട്ടിരിക്കും. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജി കിട്ടും, എന്ത് ചെയ്യാനുള്ള എനർജി കിട്ടും. അങ്ങനെയൊക്കെ കോൺഫിഡൻസ് ആക്കിയിട്ടാണ് ഫഹദിക്ക നമ്മളെ ഒപ്പം നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുള്ളത്.
ഈ ഫിലിം ഇറങ്ങുന്നവരെയും ഈ കുട്ടേട്ടൻ എന്നുള്ള ഈ ക്യാരക്ടർ നമ്മൾ എവിടെയും കണ്ടിരുന്നില്ല. അപ്പോൾ ഇത് ആ റിലീസ് ദിവസം ആദ്യമായിട്ട് ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുടെ ഒരു എക്സ്പീ പ്രേക്ഷകരുടെ ഒരു റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് പറയുമ്പോൾ എനിക്ക് ജിത്തു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് സർപ്രൈസാണ്, ആരിനടുത്തും പറയണ്ട, ചെറിയ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ഒരു റോളാണ്, ചിലപ്പോൾ വരും, ഓക്കെയാണ് എന്ന് പറഞ്ഞു വിട്ടാൽ മതി എന്നാണ് ജിത്തു ചേട്ടൻ പറഞ്ഞത്. ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ നീ നീ പറഞ്ഞതൊക്കെ നുണയാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന ഞാൻ ഈ പടത്തിന് കയറി ഇങ്ങനെ ഒരു റോള് ചെയ്തു എന്ന് ആരും വിശ്വസിക്കില്ല. എന്നെ കാണുന്നവർ എന്നെ അറിയുന്നവർ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ ടൈമിൽ ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞത് സർപ്രൈസായിട്ട് വെച്ചേക്കുന്നു, വരുമ്പോൾ കാണാം എന്നാണ്. വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി.
എങ്ങനെയുണ്ടായിരുന്നു ഏറ്റവും ഭയങ്കര വലിയൊരു ഫീഡ്ബാക്ക് കിട്ടിയത് ആരിൽ നിന്നാണ് സിനിമ കണ്ടു കഴിഞ്ഞിട്ട്?
സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുപോലെയാണ് എന്നെ വിഷ് ചെയ്തത്. അങ്ങനെ ബെസ്റ്റ് ഫീഡ്ബാക്ക് എന്ന് പറയാനായിട്ട് ഇല്ല, കാരണം എല്ലാവരും ഒരുപോലെ തന്നെ ആണ്. എല്ലാവരും ഒരാളെന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവരും ഒരേപോലെ വന്ന് വിഷ് ചെയ്തു, ഭയങ്കര സപ്പോർട്ട് ചെയ്തു. പിന്നെ ഒരുപാട് നമ്മുടെ മലയാള സിനിമയിലെ ആക്ടേഴ്സ് ഒരുപാട്, ഒരുപാടല്ല കുറച്ച് പേര് വിളിച്ച് വിഷ് ചെയ്തു. അതൊക്കെ ഒരു സന്തോഷം.
ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് ആര് വിളിച്ച് ഫീഡ്ബാക്ക് പറഞ്ഞപ്പോഴായിരുന്നു?
സിനിമയിൽ തന്നെ ഫസ്റ്റ് വിളിച്ച ആള് സുധി കോപ്പ ചേട്ടനായിരുന്നു, സുധി ചേട്ടനായിരുന്നു. പിന്നെ ഒരുപാട് പേര് വിളിച്ചു. സോറി, എല്ലാവരും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. വിളിച്ചായിരുന്നു.
ഈ ഫ
പിന്നെ ആ പറഞ്ഞോ.
ഈ ഫസ്റ്റ് ഫിലിമിൽ തന്നെ ഒരു വില്ലൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ എങ്ങനെയായി എങ്ങനെയായിരുന്നു ടെൻഷൻ ഉണ്ടായിരുന്നു? കാരണം ആദ്യ സിനിമയിൽ തന്നെ ഒരു വില്ലനായിട്ടുള്ളൊരു എൻട്രി എന്ന് പറയുമ്പം അതിന് അതുപോലെ തന്നെ അതിനകത്തെ ആ മാനറിസംസ് ഒക്കെ അതൊക്കെ ഏതെങ്കിലും ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ആരെങ്കിലും കണ്ട് അങ്ങനെ ഒരു ഹോംവർക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയം കിട്ടിയിരുന്നോ?
റെഫറൻസ് ഉണ്ടായിരുന്നു. നമുക്ക് നോക്കി തിരഞ്ഞെടുക്കാനുള്ള റെഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയത് അർജുൻ ദാസ്, അർജുൻ ദാസ് ആളെയാണ് ഞാൻ കൂടുതലും വാച്ച് ചെയ്തത്. ആളുടെ മാനേഴ്സം എങ്ങനെയാണ്. പിന്നെ ജാഫർ സാദിഖ്, പിന്നെ ആ ഇങ്ങനെയൊക്കെയാണ് കൂടുതലും ഞാൻ വാച്ച് ചെയ്തിട്ടുള്ളത്, അവരുടെ മാനേഴ്സം എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട്.
ഇനി ഏതെങ്കിലും പുതിയ പ്രോജക്റ്റുകൾ ഏതെങ്കിലും ഉണ്ടോ? ഈ സിനിമ ഈ കുട്ടേട്ടന് ശേഷം ആരെങ്കിലും ഏതെങ്കിലും പുതിയ സിനിമയിലേക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ ഫീൽഡിലേക്ക് തന്നെ വരാനാണോ അത് വീണ്ടും റീൽസുമായി മാത്രം മുന്നോട്ട് പോകാനാണോ? എങ്ങനെയാണ് തീരുമാനം?
ഞാൻ എനിക്ക് ഈ ഫീൽഡായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. നല്ല നല്ല പടങ്ങൾ കിട്ടണം എന്നാണ് ആഗ്രഹം. അപ്പോൾ വേറെ ഇപ്പോൾ കമ്മിറ്റഡ് അല്ല, പറയുന്നുണ്ട്, ഒരു കുറച്ച് പേര് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പോലും കമ്മിറ്റഡ് അല്ല, സെറ്റായിട്ടില്ല, ആയി വരുന്നു.
ഈ ഫിലിമിൽ വേറൊരു വളരെ ആളുകൾ ഏറ്റെടുത്തൊരു ക്യാരക്ടറാണ് അമ്പ എന്നുള്ള ക്യാരക്ടർ. അദ്ദേഹത്തിനോടൊപ്പം അഭിനയിച്ച ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സച്ചിൻ ചേട്ടനെ കുറിച്ച് നമുക്കും ഈ പറഞ്ഞ പോലെ ഫഹദിക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഓരോ തോട്ട്സുകളുണ്ട്. അപ്പം അതുപോലെ തന്നെ സച്ചിൻ ചേട്ടൻ്റെ അടുത്തുനിന്ന് കിട്ടും. ആളും ഞാനും കൂടിയിട്ട് ഒരു നാല് മാസത്തോളം ഉള്ളിൽ ഏകദേശം ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മാസം ടൈം അവിടെ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അവരുടെ കൂടെ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക്, ആളിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതാണ് നമ്മളെ ഒരു അനിയനെ പോലെയാണ് ആള് ഫുള്ള് കൊണ്ട് നടന്നത്. നമ്മളൊപ്പം ചില്ല് ചെയ്തിട്ടും നമ്മളൊപ്പം കളിച്ചും ചിരിച്ചും അങ്ങനെയൊക്കെയാണ് ആള് നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് ഫുൾ ഫ്രീഡമാണ് ആളുടെ കൂടെ, ഫുൾ ഫ്രീഡമാണ്. അപ്പോൾ ആളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ.
ഈ ഈ സിനിമയ്ക്കകത്ത് ഈ കോളേജിൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ നടക്കുന്ന ആ ഫൈറ്റ് സീൻ ഉണ്ടല്ലോ, ആ അതിൻ്റെയൊക്കെ ഒരു ഷൂട്ടിങ് എങ്ങനെയായിരുന്നു?
ഉം.
അത് എത്ര ദിവസം വരെ പോയിട്ടുണ്ടായിരുന്നു ആ ഷൂട്ടൊക്കെ?
ഫൈറ്റ് സീൻ നാലഞ്ച് ദിവസം ഒക്കെ പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഫൈറ്റ് സീൻ തുടങ്ങുമ്പോൾ നമ്മളെ പറ്റിച്ചോണ്ടാണ് തുടങ്ങുന്നത്. ഇത് റിഹേഴ്സലാണ് എന്ന് തൊ- പറഞ്ഞിട്ടാണ് ഫൈറ്റ് സീൻ തുടങ്ങിയത്. അവിടെ നിന്ന് ഒരു നാലഞ്ച് ദിവസമൊക്കെ നീണ്ടു നിന്ന് പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്ന് ഗ്യാപ്പ് വന്ന് വീണ്ടും എടുക്കാനായിട്ട് നോക്കി അങ്ങനെ.
ഇപ്പം ഈ റീൽസ് ചെയ്യുന്ന ആളായതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഉള്ളൊരു മുൻപിൽ നിൽക്കുന്ന ഒരു റീൽസ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലെ തന്നെ കരിങ്കാലി എന്നുള്ള ആ പാട്ടാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വൈഡ് ആയിട്ട് എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു.
അത്
എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
സത്യം പറഞ്ഞാൽ ഞാൻ ഈ കരിങ്കാളി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അത് ഇത് ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഏഹ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഉം, അതിന് പോലും ഞാൻ ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. ആഹ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ, അന്നുണ്ടായ സംഭവങ്ങൾ അതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കണ്ട അനുഭവം വെച്ചിട്ട് പൊളിയായിരുന്നു. ഇതൊക്കെ ഫഹദിക്കാനെ കൊണ്ടേ സാധിക്കും.
ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഫാമിലിയുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ഈ റീൽസൊക്കെ ചെയ്ത് നടക്കുക, വേറെ ഒരു പ്രൊഫഷനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഈ ഫിലിമിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീ- വീട്ടില് സപ്പോർട്ട് എന്ന് വെച്ചാല് അവർക്ക് നമ്മളെല്ലാ കാര്യങ്ങൾക്കും വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. റീൽസ് ചെയ്യാനായാലും എല്ലാത്തിനും സപ്പോർട്ടാണ്. പക്ഷെ ഫിലിം ഞാൻ എന്നെ പോലെ തന്നെ അവനും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. കാരണം അവന് വീട്ടിലെ അമ്മയായാൽ പോലും അച്ഛനായാൽ പോലും ഇപ്പൊ ഫിലിമൊന്നും അധികം വാച്ച് ചെയ്യാതെ അവന് അവരുടേതായ രീതിയിൽ വീട്ടിൽ കാര്യങ്ങൾ ഒക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവര് ഫിലിമിന് വന്നു എന്ന് പറയുമ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോകാനുള്ള കാര്യങ്ങൾ, അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആലോചിക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സപ്പോർട്ടിങ് ഒക്കെയാണ് അമ്മയും അച്ഛനും. പിന്നെ അനിയന്മാരും നല്ല സപ്പോർട്ടാണ്. ആ ഒരു രീതിയിലാണ് നമ്മളെ കുടുംബം പോകുന്നത്.
ഈ ഫിലിമിൽ അഭിനയിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ റിസ്ക് തോന്നിയൊരു ഷോട്ട് ഏതായിരുന്നു? ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ചെയ്യേണ്ടി വന്നൊരു ഷോട്ടുണ്ടോ?
ബുദ്ധിമുട്ടായിട്ട് ബുദ്ധിമുട്ട് മാത്രമല്ല, വിഷമം ഉണ്ടായിട്ടുള്ള സീന് ആണ് അത്. വേറെ ഒരു സീന് എനിക്ക് അത്ര വിഷമം പിടിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ പ്രണവിനും റോഷനും മിഥുനും മോപ്പ് വെച്ച് തല്ലുന്ന സീനുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് ഒരാളെയും തല്ലിയിട്ടില്ല. അപ്പോൾ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവനെ തല്ലുന്ന സീൻ ഫസ്റ്റാണ് ഞാൻ തല്ലുന്നത്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമമൊക്കെ തോന്നിയിട്ടുണ്ട്.
ഈ ഫിലിമിൽ കാണുമ്പോൾ നല്ല ഒരു വില്ലനാണ് കോളേജിലെ. ശരിക്കും കോളേജിൽ എങ്ങനെയായിരുന്നു midhun? ഇതുപോലെയൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ എൻ്റെ കോളേജ് ലൈഫ് ആവേശമാണ്. ഞാൻ കോളേജിൽ പോയിട്ടില്ല. പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് നേരെ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ് ചെയ്തത്. അപ്പോൾ കോളേജ് ലൈഫ് എന്ന് പറയുമ്പോൾ എനിക്ക് ആവേശമാണ്. ആവേശത്തിലാണ് ഞാൻ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സന്തോഷം ജിത്തു ചേട്ടനോട്. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു കോളേജ് ലൈഫിൽ ചെന്ന ഒരു ഫീലായിരുന്നു എനിക്കവിടെ. അവിടെ ചെന്നു കോളേജിൽ പഠിച്ചു ഇറങ്ങി പാസ്സായി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇപ്പോഴും കാണുന്നത്. അതിന് ജിത്തു ചേട്ടൻ മുഖേന അതിനവസരം കിട്ടി.
ഇപ്പൊ പുറത്തിറങ്ങുമ്പോൾ ആളുകളൊക്കെ കുട്ടേട്ടൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ടോ? പ്രത്യേകിച്ച് കോളേജ് കുട്ടികളൊക്കെ വരുന്നുണ്ടോ? തിരിച്ചറിഞ്ഞു തുടങ്ങിയോ?
ആ, വരുന്നുണ്ട് എല്ലാവരും. കോളേജല്ല, ചെറിയ പിള്ളേരായാൽ പോലും കുട്ടിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷം.
എന്തായാലും കുട്ടി വില്ലൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. സിനിമയിലെ ഏറ്റവും ആവേശത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. aavesham എന്നുള്ള സിനിമ തിയേറ്ററുകളിലൊക്കെ വൻ ഹിറ്റായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ ആളുകളൊക്കെ ഏറ്റെടുത്തൊരു കഥാപാത്രം കൂടിയാണ് കുട്ടേട്ടൻ. അതിൻ്റെ വിശേഷങ്ങളാണ് midhun നമ്മോടൊപ്പം പങ്കുവച്ചത്. midhun, വളരെ നന്ദി സി പോസ്റ്റിൽ അതിഥിയായി എത്തിയതിന്.
Thank you, thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.